Currently Medical Counselling Committee all India തലത്തിലുള്ള ഗവൺമെന്റും പ്രൈവറ്റുമായിട്ടുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും ടോട്ടൽ ആയിട്ടുള്ള സീറ്റ്സിന്റെ സീറ്റ് മെട്രിക്സ് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. സോ ഇന്ന് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം ഓൾ ഇന്ത്യ തലത്തിൽ നമുക്ക് ടോട്ടലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം സീറ്റ്സ് ആണ് എം ബി ബി എസിന് ഓൾ ഇന്ത്യ തലത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിരുന്നത് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് സീറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് അക്കാഡമിക് ഇയറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. സോ ട്വന്റി ട്വന്റി ഫോറിൽ നിന്ന് ട്വന്റി ട്വന്റി ഫൈവ് അക്കാഡമിക് ഇയറിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് ടോട്ടലായിട്ട് നമുക്ക് രണ്ടായിരത്തി എൺപത്തി ഒന്ന് സീറ്റുകളുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. സോ കഴിഞ്ഞ വർഷം നമുക്ക് കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷത്തേക്കാൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിനേക്കാൾ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അക്കാഡമിക് ഇയറിലോട്ട് വരുമ്പോൾ ആ ടോട്ടലായിട്ട് ആറ് പോയിന്റ് മൂന്ന് six point three percentage seats ആണ് ഓൾ ഓവർ ഇന്ത്യയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, കൂടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ചില മെഡിക്കൽ കോളേജുകളുടെ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്രൂവൽസ് ഈ വർഷം റിന്യൂ ചെയ്ത് കിട്ടാത്തത് കാരണമാണ് എന്ത് ചെയ്തേക്കുന്നത്, ഈ ഒരു രണ്ടായിരത്തി എൺപത്തി ഒന്ന് സീറ്റുകളുടെ കുറവ് ഇത്തവണ ഓൾ ഇന്ത്യ തലത്തിൽ വന്നിരിക്കുന്നത്. Then നമ്മളിപ്പോ ഓൾ ഇന്ത്യ കോട്ടയിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലായിട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം സീറ്റ്സ് എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ കോട്ട കൗൺസിലിങ്ങിനുള്ള സീറ്റല്ല, സ്റ്റേറ്റുകളിലെയും ഓൾ ഇന്ത്യ കോട്ടയുടെയും കൗൺസിലിംഗ് എല്ലാം ചേർത്തുകൊണ്ടുള്ള മൊത്തത്തിലുള്ള സീറ്റാണ് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം സീറ്റ്സ് വരുന്നത്. സോ അപ്പൊ നമുക്കിനി ഓൾ ഇന്ത്യ കോട്ടയിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രലൈസ്ഡ് യൂണിവേഴ്സിറ്റീസ്, ഡീംഡ് യൂണിവേഴ്സിറ്റീസ്, അത് കൂടാണ്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റുകളിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലെ പതിനഞ്ച് ശതമാനം സീറ്റ്സ്, ഇത്രയും എന്നാണ് ഓൾ ഇന്ത്യ കോട്ടയിലോട്ട് വരികയും അത് കൂടാണ്ട് സ്റ്റേറ്റുകളിലുള്ള മെഡിക്കൽ കോളേജുകളിലെ എയ്റ്റി ഫൈവ് പെർസെന്റേജ് സീറ്റ്സും then അതത് സ്റ്റേറ്റുകളിലുള്ള സെൽഫ് ഫൈനാൻസിങ് കോളേജുകളും എന്ത് ചെയ്യും, സ്റ്റേറ്റ് കോട്ട കൗൺസിലിംഗിന്റെ അണ്ടറിലുമായിരിക്കും പോകാനായിട്ട് പോകുന്നത്. സോ എനിഹൗ ഇരുപത്തി ഒന്ന്, അതായത് ഇന്ന് മുതൽ തന്നെയായത് നമ്മുടെ ഓൾ ഇന്ത്യ കോട്ടയുടെ എം സി സിന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തത് എന്ന് പറഞ്ഞിരിക്കുന്നതും ഇന്ന് തന്നെയാണ്. സോ വൺസ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ ആയിട്ടുള്ള സീറ്റ്സ് മെട്രിക്സ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഓൾ ഇന്ത്യ എടുത്ത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ എനിഹൗ ഈ ഒരു രണ്ടായിരത്തി എൺപത്തി ഒന്ന് സീറ്റിന്റെ കുറവ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു കുറവ് തന്നെയാണ്. പക്ഷെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൂന്നാമത്തെ റൗണ്ട് കൗൺസിലിംഗിലൊക്കെ അപ്രൂവൽ വന്നിരിക്കുന്ന യൂണി കോളേജുകൾ ലാസ്റ്റ് ഇയർ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഈ ഈ വർഷം അപ്രൂവൽ റിന്യൂ ചെയ്ത് കിട്ടാത്ത കോളേജുകളൊക്കെ എന്ത് ചെയ്യും, ഒന്നാമത്തെ രണ്ടാമത്തെ കൗൺസിലിംഗ് കഴിയുന്ന സമയത്ത് വീണ്ടും അപ്രൂവൽ ആയിട്ട് എന്താ വീണ്ടും ആ എം സി സിയിൽ ജോയിൻ ആവുകയോ അല്ലെങ്കിൽ ഇനി സ്റ്റേറ്റിന് അണ്ടറിൽ വരുന്ന കോളേജുകളാണെങ്കിൽ സ്റ്റേറ്റ് കൗൺസിലൊക്കെ ജോയിൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും എന്താവും, സീറ്റ് ഇൻക്രീസ് ആവും. അപ്പോൾ അത് ഇൻക്രീസ് ആവാണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു two thousand eighty one seats എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നമ്പർ തന്നെയാണ്. Let's see എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാം.
എനിഹൗ ഇത് ഗവൺമെന്റ് സീറ്റ്സിനെ സംബന്ധിച്ചിട്ട് ഈ പറയുന്ന ഒരു വലിയ ഇമ്പാക്ട് ഗവൺമെന്റ് സെക്ടറിലുള്ള കോളേജുകൾ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. നമ്മൾ ഗവൺമെന്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ തലത്തിൽ ആകെ മൂന്ന് മെഡിക്കൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾക്കാണ് അപ്രൂവൽ റിന്യൂ ആവാതെ ഉള്ളത്. ഓക്കെ, മൂന്ന് മെഡിക്കൽ കോളേജുകളിലും കൂടെ ചേർത്തിട്ട് ടു ഫിഫ്റ്റി സീറ്റ്സ് ആണ് ടോട്ടൽ ഗവൺമെന്റ് സെക്ടറിലുള്ളത്. സോ ഗവൺമെന്റ് കോളേജുകളെ സംബന്ധിച്ചിട്ട് ഈ പറയുന്ന ഈ ഒരു ടു ഫിഫ്റ്റി സീറ്റ്സ് എനിഹൗ എന്താവും, അവർ റിന്യൂ ആക്കും. സെക്കൻഡ് റൗണ്ട് കൗൺസിലോ തേർഡ് റൗണ്ട് കൗൺസിലോ ഒക്കെ റിന്യൂ ആക്കിയിട്ട് അത് ആഡ് ഓൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഗവൺമെന്റ് സീറ്റ്സിനെ സംബന്ധിച്ചിട്ട് ഒരു പ്രോബ്ലം ആയിട്ട് തോന്നുന്നില്ല. ഗവൺമെന്റ് സീറ്റ്സ് എന്തായാലും കഴിഞ്ഞ വർഷം എങ്ങനെയാണോ ഏത് റാങ്കിൽ നിന്നാണോ പോയിട്ടുള്ള ആ ഒരു റേഞ്ച് ഓഫ് റാങ്കിൽ നിന്ന് തന്നെ ആയിരിക്കും ഇത്തവണയും കൗൺസിലിംഗ് പോകാൻ പോകുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് ടെൻഷൻ ഒന്നും വേണ്ട. പക്ഷേ നമ്മൾ സെൽഫ് ഫൈനാൻസിങ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു ഹ്യൂജ് നമ്പർ ഓഫ് സീറ്റ്സിന്റെ ഒരു ലോസ് ആണുള്ളത്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് റൗണ്ട് കൗൺസിലിംഗ്സിൽ ഇത് ആഡ് ഓൺ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് വരാനുള്ളത് ഓൾ ഇന്ത്യ കോട്ട കൗൺസിലിംഗിന്റെ രജിസ്ട്രേഷൻ ആണ്. സോ എ ക്യൂന്റെ രജിസ്ട്രേഷൻ ഇന്ന് എന്തായാലും ഒരു രണ്ട് മണിയോടുകൂടിയൊക്കെ ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നീറ്റിന്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.